എല്ലാവർക്കും TheyyamVMK ചാനലിൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് പോകുന്നത് കൊട്ടിയൂരിലേക്കാണ്. ഈ യാത്രയിൽ എനിക്കുണ്ടായ ഒരു പ്രത്യേക അനുഭവം ഉണ്ടായി. അത് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രോഹിണി ആരാധന കഴിഞ്ഞ ശേഷം ഒരു ഞായറാഴ്ചയാണ് ഞാൻ അവിടെ പോകുന്നത്. ഞാൻ വീട്ടിൽ നിന്നും ഏകദേശം 11:30-ക്ക് ആണ് പുറപ്പെടുന്നത്. മുമ്പേ കൊട്ടിയൂരിലുള്ള കേളക റോഡ് മുതൽ ബ്ലോക്ക് ആണ് എന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ കൊട്ടിയൂരിലേക്കുള്ള റൂട്ട് മാറ്റി നെടുമ്പൊയിൽ ചുരം വഴി റോഡ് ആണ് പോയത്. ചുരം കയറി പോകുമ്പോൾ അവിടെ ഒരു മലമുകളിലെ ചെറിയ വെള്ളച്ചാട്ടം കണ്ടു. അതുകണ്ട് ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി. അവിടെ കുറച്ച് സമയം ചെലവഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ചുരം റോഡ് കയറി പേരിയ ചായക്കമ്പനി റോഡിലൂടെ യാത്രയായി. പെട്ടെന്ന് റോഡിൽ ഒരു ആൾക്കൂട്ടം കണ്ട് ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ചു ആനകൾ റോഡിൽ ഇറങ്ങിയത് എന്നായിരുന്നു. പക്ഷേ ഭാഗ്യമെന്നു പറയട്ടെ, അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരും സ്റ്റുഡൻസ് ഓഫ് പോലീസിൻ്റെ ആൾക്കാരും ആയിരുന്നു. അവർ ഞങ്ങളോട് വാഹനം മെല്ലെ യാത്ര ചെയ്യാൻ ശ്രദ്ധിച്ച് പോകണം എന്ന് പറഞ്ഞു. അവർ റോഡിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ബോട്ടിലുകളും എല്ലാം നീക്കം ചെയ്യുന്നുണ്ടായിരുന്നു. അത് വലിയ അനുഭവമായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ എല്ലാവരോടും ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വയനാട് റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആരും തന്നെ ദയവ് ചെയ്ത് അനാവശ്യ പ്ലാസ്റ്റിക് വേസ്റ്റുകളും പ്ലാസ്റ്റിക് ബോട്ടിലുകളും റോഡിൽ വലിച്ചെറിയരുത്. ആ സ്റ്റുഡൻസ് കേഡറ്റുകളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളും അവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഞാൻ നേരിട്ട് കണ്ട ആളാണ്.
അപ്പോൾ തന്നെ അവിടെ ചെറിയൊരു മഴയും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നും യാത്രയായി പാൽച്ചുരം റോഡിലേക്ക് കയറി കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. പാൽച്ചുരം റോഡ് വഴി ചുരം മെല്ലെ മെല്ലെ ഇറങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ ചുരം ഇറങ്ങി താഴെ എത്തുമ്പോൾ തന്നെ റോഡുകൾ ബ്ലോക്കായി. കൂടുതലും വലിയ ബസ്സുകൾ ആയിരുന്നു തീർത്ഥാടകർ വന്നത്. ഏകദേശം 2 മണിക്കൂർ വണ്ടി ഇഴഞ്ഞ് ഇഴഞ്ഞ് നീങ്ങി. പിന്നെ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു. വണ്ടി ഓഫ് ചെയ്തു. കുറച്ചു നേരം വണ്ടിയിൽ തന്നെ ഇരുന്നു. എല്ലാ തീർത്ഥാടകരും ബസ്സിൽ വന്ന തീർത്ഥാടകരും അക്കരെ കൊട്ടിയൂരിലേക്ക് നടക്കാൻ തുടങ്ങി. ഞങ്ങളും വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഏകദേശം 3 കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു. ചെറിയ ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം 5 മണിയോടെ ഞങ്ങൾ അക്കരെ കൊട്ടിയൂരിലേക്ക് എത്തിപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ ഒരു പ്രത്യേക അനുഭവം ആയിരുന്നു. ശ്രീ അക്കരെ കൊട്ടിയൂർ പെരുമാളിനെ ദർശിച്ചു. ഒരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായത്. ഒരു ക്ഷീണമോ ബുദ്ധിമുട്ടോ ഉണ്ടായിരുന്നില്ല. എല്ലാം ശ്രീ കൊട്ടിയൂർ പെരുമാളിൻ്റെ അനുഗ്രഹം. ഒരു പ്രത്യേക അനുഭവവും ഞങ്ങൾക്ക് ഉണ്ടായി. പിന്നെ ഞങ്ങൾ അക്കരെ കൊട്ടിയൂരിൽ തിരുവഞ്ചിറയിലൂടെ പ്രദക്ഷിണം വെച്ച് ഞങ്ങൾ അവിടെ നിന്നും മടങ്ങി വീട്ടിലേക്ക് പുറപ്പെട്ടു. വീട്ടിലേക്ക് എത്തിയപ്പോൾ സമയം ഏകദേശം രാത്രി 9:45. ഈ വർഷത്തെ ശ്രീ കൊട്ടിയൂരിലേക്ക് പോയ അനുഭവം ഒരു പ്രത്യേകതരം അനുഭൂതി കിട്ടിയതായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please subscribe, like, comment, share ചെയ്യുക. Thanks for watching TheyyamVMK channel. Thank you.